സ്വതന്ത്രമായ പ്രവർത്തന സംവിധാനം ഉറപ്പുവരുത്തുന്ന നിയമന രീതി തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളെ സുതാര്യമാക്കുന്നതിന് സഹായകമായിരുന്നു. ഇരു സഭകളിലും തങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട് എന്ന സാങ്കേതികത്വം ഉപയോഗിച്ച് അതിനെ അട്ടിമറിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. Janayugom എഡിറ്റോറിയലിലൂടെ. 2023 മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും ബിൽ രാജ്യസഭയിലും പാസ്സായതോടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലെത്തിയിരിക്കുന്നു. മറ്റെല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും എന്നതുപോലെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര BJP സർക്കാർ 2014 അധികാരത്തിലെത്തിയതു മുതൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആരോപണ വിധേയമായിരുന്നു. അതിന്റെ സ്വതന്ത്ര സ്വഭാവം നഷ്ടപ്പെട്ടുവെന്നതിന് നിരവധി ഉദാഹരണങ്ങളും കണ്ടിരുന്നതാണ്. 2019 പൊതു തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ മാസം നടന്ന 5 സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പോലും അതിനുള്ള നിരവധി തെളിവുകൾ എടുത്തു കാട്ടാനുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അന്ന് BJP നേതാവായിരുന്ന ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രി അമിത് ഷായും പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്ന നിരവധി പരാതികൾ ഉയർന്നിരുന്നു. പരാതി പരിഗണിച്ച അന്നത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇരുവരെയും കുറ്റവിമുക്തരാക്കിയത് വിവാദമാകുകയും ചെയ്തു. പ്രസ്തുത നടപടി അന്ന് കമ്മീഷണറായിരുന്ന അശോക് ലവാസയുടെ എതിർപ്പോടെയായിരുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിന്റെ പ്രതികാരം എന്ന നിലയിൽ നരേന്ദ്രമോദിയും അമിത്ഷായും അടങ്ങുന്ന മന്ത്രിസഭ അധികാരമേറ്റതിന് പിന്നാലെ ലവാസയുടെ ബന്ധുക്കൾക്കെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷണവും ചോദ്യം ചെയ്യലും അനന്തര നടപടികളും ആരംഭിച്ചു. ഈ വിധത്തിൽ ഭീഷണിപ്പെടുത്തി വരുതിയിൽ നിർത്താൻ BJP സർക്കാർ ശ്രമിച്ചെങ്കിലും അതിന് നിൽക്കാതെ ലവാസ സ്ഥാനമൊഴിഞ്ഞുപോയി. അതോടെ അന്വേഷണ ഏജൻസികളുടെ നടപടികൾ മന്ദഗതിയിലാവുകയും പിന്നീട് സ്വാഭാവികമെന്നോണം മരവിക്കുകയും ചെയ്തു. തങ്ങൾക്ക് വഴങ്ങാത്തവരെ ഭീതിയിലാക്കി കൂടെ നിർത്താനുള്ള ശ്രമങ്ങൾ ഇതുപോലെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. വിവിധ തെരഞ്ഞെടുപ്പുകളിൽ പല കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി പതിനായിരക്കണക്കിന് പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് തള്ളുന്നുവെന്ന പരാതികളും സമീപകാലത്ത് വ്യാപകമായിട്ടുണ്ട്. കഴിഞ്ഞ മാസം നടന്ന തെരഞ്ഞെടുപ്പിൽ പെരുമാറ്റച്ചട്ടം ലംഘിച്ചുള്ള വാഗ്ദാനങ്ങളും വിദ്വേഷ പ്രസംഗങ്ങളും സാമുദായിക പ്രീണന സമീപനങ്ങളും BJP നേതാക്കളിൽ നിന്നുണ്ടായെങ്കിലും നോക്കൂത്തിയായ കമ്മീഷനെയാണ് നാം കണ്ടത്. അതേസമയം പ്രതിപക്ഷ നേതാക്കളിൽ പലർക്കെതിരെയും വിശദീകരണ നോട്ടീസ് നൽകുകയും നടപടിയിലേക്ക് നീങ്ങുകയും ചെയ്തത് നമ്മുടെ അനുഭവമാണ്. ഭീഷണികളിലൂടെയും പ്രലോഭനങ്ങളിലൂടെയും കമ്മീഷനെ വരുതിയിലാക്കുന്നതിന് പകരം നിയമന ഘട്ടത്തിൽ തന്നെ ഇഷ്ടക്കാരെ പ്രതിഷ്ഠിക്കുന്നതിനുള്ള നിയമനിർമ്മാണത്തിനാണ് BJP സർക്കാർ തയ്യാറായിരിക്കുന്നത്. പ്രധാനമന്ത്രി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നിശ്ചയിക്കുന്ന കേന്ദ്രമന്ത്രി എന്നിവർ ചേർന്ന സമിതിയാകും പുതിയ ബിൽ പ്രകാരം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കുക. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമനം നടത്തുന്നതിന് പ്രധാനമന്ത്രി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നിവരടങ്ങുന്ന ഉന്നത സമിതി വേണമെന്ന് കഴിഞ്ഞ മാർച്ചിൽ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിനെ മറികടക്കാനും നിയമനം തങ്ങളുടെ പൂർണ്ണ നിയന്ത്രണത്തിലാക്കുന്നതിനുമാണ് ഇപ്പോഴത്തെ ഭേദഗതി നിയമം കൊണ്ടുവന്നിരിക്കുന്നത്.
നിയമനത്തിന് പരിഗണിക്കേണ്ടവരുടെ പേരുകൾ കണ്ടെത്തുന്നതിനുള്ള സമിതിയും കേന്ദ്ര സർക്കാരിനോട് വിധേയത്വമുള്ള ഉദ്യോഗസ്ഥരെ ഉൾക്കൊള്ളിക്കാവുന്ന വിധത്തിലാക്കി. തങ്ങളുടെ മുൻഗാമികളെ പോലും മറന്നാണ് സ്വേച്ഛാധിപത്യ മനോഭാവം നെറുകയിൽ കൊണ്ടു നടക്കുന്ന മോഡിയും അമിത്ഷായും ഈ വിധ നടപടികൾ കൈക്കൊള്ളുന്നത്. നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമനത്തിലെ സുതാര്യത സംബന്ധിച്ച് ചർച്ച ഉയർന്ന വേളയിൽ പ്രധാനമന്ത്രി, ചീഫ് ജസ്റ്റിസ്, നിയമമന്ത്രി, ഇരു സഭകളിലെയും പ്രതിപക്ഷ നേതാക്കൾ എന്നിവരടങ്ങുന്ന സമിതി വേണമെന്നാണ് 2012 മുതിർന്ന BJP നേതാവ് LK Advani നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ മൂന്നംഗ സമിതി, അതിൽ രണ്ടുപേർ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികൾ എന്ന പുതിയ സ്ഥിതി ഉണ്ടാകുമ്പോൾ അത് തീർത്തും പക്ഷപാതപരമാകുന്നതിൽ സംശയമില്ല. നമ്മുടെ ജനാധിപത്യ പ്രക്രിയയുടെ പ്രത്യേകത നിഷ്പക്ഷവും സുതാര്യവുമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഭരണഘടനാപരമായി ഉറപ്പുവരുത്തിയിരിക്കുന്നു എന്നതാണ്. എക്സിക്യൂട്ടീവിന്റെ അധികാര പരിധിക്ക് പുറത്ത് സ്വതന്ത്രമായ പ്രവർത്തന സംവിധാനം ഉറപ്പുവരുത്തുന്ന നിയമന രീതി തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളെ സുതാര്യമാക്കുന്നതിന് സഹായകരവുമായിരുന്നു. ഇരു സഭകളിലും തങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട് എന്ന സാങ്കേതികത്വം ഉപയോഗിച്ച് അതിനെ അട്ടിമറിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. തങ്ങളുടെ വിധേയജീവിയായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മാറ്റിയെന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ഭേദഗതി പാസാക്കിയെടുത്തിരിക്കുന്നത്. നാം കൊട്ടിഘോഷിക്കുന്ന ജനാധിപത്യത്തിന്റെ തന്നെ മരണമണിയാണ് ഇതിലൂടെ മുഴങ്ങുന്നത്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.